ഹലോ സുഹൃത്തുക്കളെ, വയറിങ് ചെയ്യാൻ ഏറ്റവും നല്ല വയർ ഏതാണ്, ഏത് കമ്പനിയുടെ വയറാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്? എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവാറുണ്ട്. ഇനിയിപ്പോൾ വീടിൻ്റെ വർക്കുകളൊക്കെ ചെയ്യുകയാണെങ്കിലും വീട് പണി നടക്കുമ്പോൾ വയറിങ് സെക്ഷനിലേക്ക് വന്നാൽ നമ്മൾ ലിസ്റ്റ് ആക്കുന്ന സമയത്ത് വയറിംഗുകാരൻ ചോദിക്കും ഏത് വയർ കമ്പനിയാണ് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഭയങ്കര കൺഫ്യൂഷനാണ്, ഏതൊക്കെയാണ് വയർ വേണ്ടത്, അതിൻ്റെ ക്വാളിറ്റീസൊക്കെ എങ്ങനെയാണ് ഏറ്റവും നല്ല വയർ ഏതാണെന്ന് എങ്ങനെ മനസ്സിലാവുക, അതൊന്നും നമുക്കറിയില്ല. അപ്പോൾ പലരുടെയും ചോദിക്കും, പക്ഷേ നമുക്ക് സ്വന്തമായിട്ട് തന്നെ മനസ്സിലാക്കാം. ഈ ഒരു വീഡിയോ കണ്ട് നിങ്ങൾക്ക് വയറിനെ പറ്റി ക്വാളിറ്റിയുള്ള വയർ എങ്ങനെയാണ് മനസ്സിലാക്കാം. അപ്പം ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് ഒരു സൈറ്റിലാണ്. ഇപ്പോൾ അവിടെ വയറിംഗ് വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. നമ്മളെ സുഹൃത്താണത്, അക്ഷയ് എന്ന് പറയും. അവൻ ഇതിൻ്റെ എക്സ്പേർട്ടാണ്, വയറിങ്ങിൻ്റെ എക്സ്പേർട്ട് ആളാണ്. അപ്പോൾ ഇവിടെയൊക്കെ ക്വാണ്ടിറ്റി വയറിങ്ങും ഏകദേശമൊക്കെ വർക്കുകളൊക്കെ ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് പവർ വർക്കുകളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ വയറൊക്കെ ഉണ്ട്, സൈറ്റിലുണ്ട്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന വയറിൻ്റെ കമ്പനിയാണ് പോളി കേബിൾ എന്ന് പറഞ്ഞ കമ്പനിയാണ്. കമ്പനികൾ ഒരുപാടുണ്ടോ, ഞാനൊരു കമ്പനിയെ മാത്രം സജസ്റ്റ് ചെയ്യില്ല. RR cable ഉണ്ട്, അതുപോലെ അപ്പാർ, പിന്നെ അതുപോലെയുള്ള ഒരുപാട് വയറിങ് കമ്പനികളെല്ലാം, വയറിൻ്റെ കമ്പനികളൊക്കെ ഒരുപാടുണ്ട്. ഞാനൊരു കമ്പനിയെ സജസ്റ്റ് ചെയ്യില്ല. പക്ഷെ നമ്മളൊരു ക്വാളിറ്റിയുള്ള വയർ സെലക്ട് ചെയ്യാൻ നമ്മൾ നോക്കേണ്ടത് അതിൻ്റെ കോപ്പറാണ്. അതിൻ്റെ കോപ്പറിൻ്റെ ഗേജ്, അതുപോലെ അതിൻ്റെ ക്വാളിറ്റികളുണ്ട്. FR, FR LSH ഇതാണോ പോളി കേബിൾ FR, FR LSH 4 square mm ഒരു വയറാണിത്. ഇവിടെ യൂസ് ചെയ്യുന്നത്, നമ്മൾ യൂസ് ചെയ്യുന്നത് FR LSH ആണ്. അതെന്താ വെച്ചാൽ അതിൻ്റെ ഒരു ക്വാളിറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുണ്ടോ, ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഇതിലുണ്ട്. കഴിഞ്ഞാലും സ്മോക്ക് ഡിറ്റക്ഷൻ ഉണ്ടാവില്ല, ഹാലജൻ ലോ സ്മോക്ക് ഉണ്ടായിരിക്കുള്ളൂ. അതുകൊണ്ട് ഹോസ്പിറ്റലിലൊക്കെ യൂസ് ചെയ്യുന്ന ഒരു വയറാണ് FR LSH. Smoke ഉണ്ടാവില്ല, അതുകൊണ്ട് അപകട സാധ്യതകൾ വളരെ കുറവാണ്. എത്ര ഹീറ്റും ഇതിൽ കപ്പാസിറ്റിയാണ്, ചൂടായാലും കത്തിപ്പിടിക്കാനുള്ള സാധ്യത വളരെ കുറവാണത്. നല്ല ക്വാളിറ്റിയുള്ളൊരു വയറാണിത്. അപ്പോൾ നമ്മൾ വീട്ടിലേക്കാണെങ്കിലും ഇതുപോലെ നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള FR LSH വയറിനെ മാക്സിമം വാങ്ങാൻ ശ്രമിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇപ്പോൾ ഇവിടെ എല്ലാം സീലിങ്ങിൽ വയറിങ് ചെയ്തിട്ടുള്ളത് നമ്മളെ ലൈറ്റ് പോയിൻറ്റിന് വേണ്ടിയിട്ടാണ്. ഇതൊക്കെ 1.5-ൻ്റെ വയറുകളാണ് ലൈറ്റ് പോയിൻറ്റിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്, 1.5. അതുപോലെ അവിടെയാണ് നമ്മളെ ഈ ലൈറ്റും കാര്യങ്ങളുടെയൊക്കെ സ്വിച്ച് ബോർഡ് വരുന്നത്, ലൈറ്റ് കൺട്രോൾ. ഇതൊക്കെ 1.5-ൻ്റെ വയറുകളാണ്. എർത്തിങ് എല്ലാം ചെയ്യണം കേട്ടോ. മുമ്പത്തെ വയറിംഗ് ഒന്നും ആരും എർത്തിങ് ചെയ്യാറില്ലായിരുന്നു. പച്ച വയറെല്ലാം എർത്തിങ് ആണ്. ലൈറ്റ് പോയിന്റ് ആണെങ്കിലും എല്ലാം എർത്ത് ചെയ്യണം. ഇതാണ് ലൈറ്റിന് വേണ്ടിയിട്ടുള്ള സ്വിച്ച് ബോർഡ് ചെയ്യുന്നത്. സ്വിച്ച് ബോർഡ് നമ്മൾ മെറ്റൽ ബോക്സ് വെച്ചിട്ടുള്ളത് ലെഗ്രാൻഡിൻ്റെ കേട്ടോ. ലെഗ്രാൻഡ് സ്വിച്ച് ബോർഡുകളാണ്. പല കമ്പനീസ് ഉണ്ട്, ലെഗ്രാൻഡ് ഉണ്ട്, പലതുണ്ട്. അത് ഞാൻ കമ്പനി പറയുന്നില്ല, ക്വാളിറ്റി ഉള്ള തന്നെ വെക്കാൻ പരമാവധി നിങ്ങൾ ശ്രമിക്കണം. ഞാനാണ് ELECTRICAL ക്വാളിറ്റി ഉള്ള വർക്കാണ് എപ്പോഴും ലൈഫ് ഉണ്ടാവുള്ളൂ.
അതുപോലെ ഇവിടെ ഒരു ഇൻഡസ്ട്രിയൽ സോക്കറ്റ് ഉണ്ട്. ഇതൊരു ഹോട്ടലാണ്, ഇൻഡസ്ട്രിയൽ സോക്കറ്റ്. അതുകൊണ്ടാണ് ഇവിടെ ഒരു 4 സ്ക്വയർ mm വയറാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ വീട്ടിലേക്കൊന്നും ഇതിൻ്റെ ഒരു ആവശ്യം ഉണ്ടാവില്ല. പക്ഷെ വയർ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ, വയർ നമ്മൾ വാങ്ങാൻ നോക്കുമ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള വയർ തന്നെ ഇലക്ട്രീഷ്യനൊക്കെ സമീപിച്ച് വാങ്ങണം. നല്ല കമ്പനി സാധനം തന്നെ വാങ്ങണം. നമ്മൾ പലരും വല്ല കോയമ്പത്തൂരൊക്കെ പോയിക്കാണ്ട് കമ്പനി ഇല്ലാത്തെല്ലാം വാങ്ങാറുണ്ട്, അതിലൊന്നും പെട്ടുപോകരുത്. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള വയർ തന്നെ യൂസ് ചെയ്യാം. മെറ്റൽ ബോക്സുകൾ, അതേമാതിരി കോൺക്രീറ്റ് പൈപ്പാണ് ഒരു കാര്യം. കോൺക്രീറ്റ് പൈപ്പ് വാങ്ങുമ്പോൾ നല്ല കമ്പനീൻ്റെ വാൽക്കോ, എവർഷൈൻ, അങ്ങനെയുള്ള ഒരുപാട് കമ്പനികളുണ്ട്. നല്ല ISI കമ്പനിയുള്ള കോൺക്രീറ്റ് പൈപ്പുകൾ തന്നെ വാങ്ങണം. ഇവിടൊക്കെ സീലിങ്ങിൽ ക്ലാമ്പ് ചെയ്തിട്ട് നമ്മൾ സർക്യൂട്ടുകളൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. വർക്കുകളൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ വീട് വെക്കുന്നവരും മറ്റുള്ള വർക്കൊക്കെ ചെയ്യുമ്പോഴും ELECTRICAL മെറ്റീരിയൽ വാങ്ങുമ്പോൾ ക്വാളിറ്റിക്ക് പ്രാധാന്യം നൽകണമെന്നാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അടുത്ത വീഡിയോയിൽ, നെക്സ്റ്റ് വീഡിയോയിൽ ഇതുപോലെയുള്ള ഒരുപാട് ടിപ്സുമായിട്ട് കൊണ്ടുവരും.